ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ബോധപൂർവമായ ഒരു ദുഷ്പ്രചരണത്തിന്റെ കള്ളത്തരം കൂടി വെളിച്ചത്തായി. ചേർത്തലയിലെ അസീസി സ്പെഷ്യൽ സ്കൂളിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളോടെ പ്രത്യക്ഷപ്പെട്ട ഫേസ്ബുക്ക് വീഡിയോയിലെ കള്ളത്തരങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് നിഷ ജോസ് എന്ന മനഃശാസ്ത്രജ്ഞ യാഥാർത്ഥ്യം പുറത്തുവിട്ടത്. സ്കൂളിലെ വിദ്യാർത്ഥിനിയെ അധികൃതർ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നത് കള്ളവാർത്തയാണെന്ന വീഡിയോകൾ സഹിതമാണ് നിഷ ജോസ് ഫേസ്ബുക്കിൽ തെളിയിക്കുന്നത്.
നിഷ ജോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രണ്ട് വീഡിയോകളാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. സാജൻ കേച്ചേരി എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് വീഡിയോകൾ. ഈ മാസം 23-ാം തീയതി അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഭിന്നശേഷിക്കാരിയായ കുട്ടിയെ സ്കൂൾ അധികൃതർ ക്രൂരമായി പീഡിപ്പിച്ചതായും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്നുമാണ്.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ വന്നുള്ളത് ചേർത്തലയില് പാണാവള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. ആ സ്ഥലത്ത് നമ്മൾ കുറച്ച് ഒരു മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ കുട്ടിയുടെ പേര് അഞ്ജലി എന്നാണ്. ഈ കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടിയാണ്, സംസാരശേഷിയില്ല. ആ കുട്ടിയുടെ അച്ഛനാണിത്, കൈലാസൻ ചേട്ടൻ, അമ്മയാണിത്. അപ്പോ ഇതിപ്പോ ഇന്ന് വരാൻ കാരണം എന്താ വെച്ചാല് ഈ കുട്ടിക്ക് സ്കൂളിൽ നിന്നുണ്ടായ ക്രൂരകൃത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഒരു സ്കൂളിൽ നിന്നുണ്ടായ സംഭവങ്ങൾ, ഈ കുട്ടിക്ക് നേരെ ഉണ്ടായ ക്രൂരകൃത്യങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്.
എന്നാൽ ഇതേ വ്യക്തി കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി ഈ കുട്ടിയുടെ മറ്റൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിരുന്നതായി നിഷ ജോസ് വെളിപ്പെടുത്തിയിരുന്നു. ആ വീഡിയോയിലാകട്ടെ കുട്ടിക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചിരുന്നു. സ്വയം മുറിവേൽപ്പിക്കുന്ന അപകടകരമായ സ്വഭാവം കുട്ടിക്കുണ്ടായിരുന്നുവെന്നും പറയുന്നു. അതിനാൽ മാതാപിതാക്കൾക്ക് ജോലി ചെയ്യാൻ പോലും ആകില്ലെന്നും ഇവരെ സഹായിക്കണമെന്നുമായിരുന്നു പോസ്റ്റ്.
നമസ്കാരം, ഞാൻ സാജൻ കച്ചേരി. ഞാൻ നമ്മുടെ ചേർത്തലയിലുള്ള പാണാവള്ളി കൈലാസൻ ചേട്ടൻ്റെ മകൾ അഞ്ജലിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. ഓട്ടിസം ബാധിച്ചതാണ് ആ കുട്ടിക്ക്. 15 വയസ്സായി. ആ കുട്ടി മാരകമായ ഒരവസ്ഥയിലാണിപ്പോൾ. അതായത് തല സ്വയം തല്ലി ചെമ്പരുമ തല്ലിയിട്ട് തല്ലിയിട്ട് തല പൊളിക്കുക, പിന്നെ ഈ കയ്യൊക്കെ കടിച്ച് സ്വയം പൊളിച്ച് ആകെ കയ്യൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി.
ഈ രണ്ട് വീഡിയോകൾ ചൂണ്ടിക്കാട്ടി മനഃശാസ്ത്രജ്ഞൻ കൂടിയായ നിഷ ജോസ് സാജൻ കേച്ചേരി എന്ന സാമൂഹ്യ പ്രവർത്തകൻ പറഞ്ഞിരിക്കുന്നത് പച്ചക്കള്ളമാണെന്ന് വ്യക്തമാക്കുന്നു.
ഓട്ടിസം ബാധിച്ചതാണ് ആ കുട്ടിക്ക്. 15 വയസ്സായി. ആ കുട്ടി മാരകമായ ഒരവസ്ഥയിലാണിപ്പോൾ. അതായത് തല സ്വയം തല്ലി ചെമ്പരുമ തല്ലിയിട്ട് തല്ലിയിട്ട് തല പൊളിക്കുക, പിന്നെ ഈ കയ്യൊക്കെ കടിച്ച് സ്വയം പൊളിച്ച് ആകെ കയ്യൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി.
ഈ കുട്ടിക്ക് സ്കൂളിൽ നിന്നുണ്ടായ ക്രൂരകൃത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഒരു സ്കൂളിൽ നിന്നുണ്ടായ സംഭവങ്ങൾ, ഈ കുട്ടിക്ക് നേരെ ഉണ്ടായ ക്രൂരകൃത്യങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
തല സ്വയം തല്ലി ചെമ്പരുമ തല്ലിയിട്ട് തല്ലിയിട്ട് തല പൊളിക്കുക, പിന്നെ ഈ കയ്യൊക്കെ കടിച്ച് സ്വയം പൊളിച്ച് ആകെ കയ്യൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി.
ഒരു സ്കൂളിൽ നിന്നുണ്ടായ സംഭവങ്ങൾ, ഈ കുട്ടിക്ക് നേരെ ഉണ്ടായ ക്രൂരകൃത്യങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
സ്വയം ഉപദ്രവിക്കുകയും പരിക്കുകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്ന കുട്ടിയുടെ പരിക്കുകളെ സ്കൂളിനെതിരെയുള്ള ആരോപണമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശമുണ്ടെന്നും നിഷ സൂചിപ്പിക്കുന്നു. 10 വർഷക്കാലമായി ഇത്തരമൊരു കുട്ടിയെ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് പരിപാലിക്കുന്ന അധികൃതർക്കും അധ്യാപകർക്കുമെതിരെ ആരോപണങ്ങൾക്ക് പിന്നിൽ വർഗീയമായ ചില ലക്ഷ്യങ്ങളുണ്ടോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും നിഷ ജോസ് വ്യക്തമാക്കുന്നു. സ്കൂളിൽ നിന്ന് മർദ്ദനമേറ്റെന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന കുട്ടിയുടെ പരിക്കുകൾ പലതും വീട്ടിൽ വെച്ച് സംഭവിച്ചതാണെന്നും അവളുടെ സ്വഭാവത്തിലെ മാറ്റം രൂക്ഷമായതോടെ സ്കൂളിനെ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മാതാപിതാക്കളെ അറിയിച്ചിരുന്നതാണെന്നും നിഷ ജോസ് പോസ്റ്റിൽ പറയുന്നു. എന്നാൽ രക്ഷിതാക്കളുടെ അഭ്യർത്ഥന മാനിച്ചും പരിമിതികൾ മനസ്സിലാക്കിയും തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇത്തരത്തിൽ നന്മകൾ ചെയ്യുന്നവരെ തെറ്റുകാരായി ചിത്രീകരിച്ച് സ്വാർത്ഥ താൽപര്യത്തോടെ പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞതായും നിഷ ജോസ് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.